ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിശുദ്ധമായ വലിയ നോയമ്പ് 44-ാം ദിവസമായ ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. നാം എല്ലാവരും ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ എന്നോടൊപ്പം സങ്കീർത്തനങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായി എത്തിയിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പെസഹ വ്യാഴം നമുക്ക് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു തന്ന ആ പുണ്യദിനമാണിന്ന്. യേശു നമ്മോടൊത്തായിരിക്കുന്ന ആ വിശുദ്ധമായ ഏറ്റവും പവിത്രമായ കൂദാശയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ് ഇന്ന് പെസഹ വ്യാഴം. കടന്നുപോകലിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പുണ്യ ദിവസം. പരിശുദ്ധമായ ആ സക്രാരിയിൽ യേശു നമ്മോടൊത്തുണ്ട് എന്ന് പുണ്യമായി പൂർണ്ണമായിട്ട് നാം വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ തിരുമുൻപിൽ നമുക്ക് സമർപ്പിക്കാം. എല്ലാ വൈദികർക്കും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. പുരോഹിതരായിരിക്കുന്ന യേശുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ആ നല്ല മക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അവരുടെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ സന്തോഷമുള്ളതായിട്ടെ, കൂടുതൽ ശക്തിയുള്ളതായി മാറട്ടെ, എല്ലാവരെയും അതിലേക്ക് ഈശോയിലേക്ക് അടുപ്പിക്കുന്നതാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ആദ്യമേ ഓശാന പെസഹ വ്യാഴവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഗാനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ 4 വരി ഞാൻ പാടാം. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി, വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 4-5 തിരുവചനങ്ങൾ. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. യേശുവിൻ്റെ ആ വിനയം, എളിമപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പുണ്യമാണ് വിനയം. അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി മറ്റുള്ളവരുടെ മുൻപിൽ എളിമപ്പെടുവാനും അവരെ ശുശ്രൂഷിക്കുവാനും വേണ്ട നല്ല മനസ്സ് നമുക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സങ്കീർത്തന ഭാഗങ്ങളിലേക്ക് കടക്കാം. ഇന്ന് സങ്കീർത്തനങ്ങൾ 120 മുതൽ 125 വരെ പ്രാർത്ഥിക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. 120-ാം സങ്കീർത്തനം വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമേ. 121-ാം സങ്കീർത്തനം കർത്താവിന്റെ കാവൽക്കാരൻ. 122-ാം സങ്കീർത്തനം ജെറുസലേമിന് നന്മ വരട്ടെ. 123-ാം സങ്കീർത്തനം കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. 124-ാം സങ്കീർത്തനം കർത്താവിന്റെ നാമം നമ്മുടെ രക്ഷ. 125-ാം സങ്കീർത്തനം കർത്താവ് ജനത്തിന്റെ കോട്ട. സമയം നോക്കി നമുക്ക് സാധിക്കുന്നത് പോലെ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. നമുക്ക് വിശ്വാസമുള്ളവരായിരിക്കാം. ഞാൻ ആരുമല്ല, പ്രാർത്ഥിക്കുവാനായിട്ടോ നിങ്ങളെ പ്രാർത്ഥിപ്പിക്കുവാനോ യാതൊരു യോഗ്യതയുമില്ല. എങ്കിലും പരിശുദ്ധാത്മാവ് നൽകിയ പ്രേരണയനുസരിച്ചാണ് ഈ ശുശ്രൂഷയിലായിരിക്കുന്നത്. നിങ്ങൾ എന്നോട് സഹകരിക്കുന്നതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സങ്കീർത്തന ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. സങ്കീർത്തനം 120 വഞ്ചകരിൽ നിന്നും രക്ഷിക്കണമേ. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. കർത്താവേ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്കെന്ത് ലഭിക്കും? ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് ലഭിക്കുക? ധീരയോദ്ധാവിന്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മെഷേക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്ക് ദുരിതം. സമാധാനദ്വേഷികളോടുകൂടെയുള്ള വാസം എനിക്ക് മടുത്തു. ഞാൻ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നു, എന്നാൽ അവർ യുദ്ധത്തിനൊരുങ്ങുന്നു. 121-ാം സങ്കീർത്തനം കർത്താവിന്റെ കാവൽക്കാരൻ. ആരോഹണഗീതം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. 122-ാം സങ്കീർത്തനം. ജെറുസലേമിന് നന്മ വരട്ടെ. ആരോഹണഗീതം ദാവീദ് രചിച്ചത്. കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിലെത്തിയിരിക്കുന്നു. നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം. അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു, കർത്താവിന്റെ ഗോത്രങ്ങൾ. ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ അവർ വരുന്നു. അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരുന്നു.
ദാവീദ് ഭവനത്തിന്റെ ന്യായാസനങ്ങൾ. ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാവട്ടെ. എന്റെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. 123-ാം സങ്കീർത്തനം. ആരോഹണഗീതം. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് എന്റെ കണ്ണുകൾ ഞാൻ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. സുഖാലസകരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. 124-ാം സങ്കീർത്തനം. ആരോഹണഗീതം. ദാവീദ് രചിച്ചത്. ഇസ്രായേൽ പറയട്ടെ, കർത്താവ് നമ്മുടെ പക്ഷത്തിലായിരുന്നുവെങ്കിൽ ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോടുകൂടെ ഇല്ലായിരുന്നുവെങ്കിൽ, അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ജലപ്രവാഹം നമ്മെ മൂടിക്കളയുമായിരുന്നു, ഒഴുക്കിക്കളയുമായിരുന്നു. മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു. ആർത്തിരമ്പുന്ന പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞൊഴുകുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയാക്കി കൊടുക്കാതിരുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദേവന്റെ കെണിയിൽ നിന്നും പക്ഷിയെന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു. കെണി തകർന്നു നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. 125-ാം സങ്കീർത്തനം. കർത്താവ് ജനത്തിന്റെ കോട്ട. ആരോഹണഗീതം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തന്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയപരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളത്രയും നമ്മൾ സങ്കീർത്തനങ്ങളിലൂടെ ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു, മഹത്വപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ സാധിക്കുന്നവർ എന്റെ ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ഇത് കൂടുതൽ പേര് ഇതിലേക്ക് പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ എളിയ ദാസിക്കും അതൊരു പ്രചോദനമാവും. മറ്റൊന്നിനുമല്ല, ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി മാത്രം. നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം വിക്ടോറിയ ടീച്ചർ.